വലുതല്ല ചിന്തിക്കേണ്ടത്, മികച്ചത്, മികച്ചത്, മികച്ചത്. How can I build a better business, not a bigger business? ഈ ബിഗറിൻ്റെ പിന്നാലെ പോകുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? Bigger, big means fast, quick, പെട്ടെന്നായിരിക്കും ഈ വളർച്ച. ഇപ്പം എവിടെ എന്ത് ബിസിനസ്സാ? ഇതെന്ത് ഡോക്ടറാണ്. ഓക്കെ, ഇപ്പം എവിടെയാ സാർ ഡോക്ടറിൻ്റെ ക്ലിനിക്ക് എവിടെയാ? കോട്ടയം. ഡോക്ടർക്ക് ഇത് വിഡ്ത്ത് എന്ന് പറയും, വിഡ്ത്ത്. അതായത് ഇപ്പോൾ കോട്ടയത്താണ് ഡോക്ടർ ഇരിക്കുന്നത്. ഓക്കെ, കായംകുളത്തൊരെണ്ണം തുടങ്ങാൻ വളരെ എളുപ്പമാണ്, ശരിയല്ലേ? ഒരു സെൻറ്റർ തുടങ്ങുക എന്ന് പറയുന്നത് it's easy. തിരുവനന്തപുരത്ത് തുടങ്ങാൻ എളുപ്പമാണ്, ദുബൈയിൽ തുടങ്ങാൻ എളുപ്പമാണ്, എറണാകുളത്ത് തുടങ്ങാൻ എളുപ്പമാണ്. Which means bigger is easy. പക്ഷേ കോട്ടയത്ത് തുടങ്ങിയിരിക്കുന്ന ആ സാധനത്തിൻ്റെ അകത്തുനിന്ന് ഏറ്റവും മികച്ച ഒരു സെൻറ്ററിനെ ഉണ്ടാക്കിയെടുക്കാൻ, അതിൻ്റെ പേരാണ് ഡെപ്ത്. ഇതെന്താ? വിഡ്ത്ത്, വീതി. ഇത് ഡെപ്ത്. ആ കോട്ടയത്തെ സെൻറ്ററിൻ്റെ അകത്ത് മാക്സിമം ബിസിനസ് കൊണ്ടുവരാനും അവിടെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനും അവിടെ നിന്ന് മാക്സിമം പ്രോഫിറ്റ് കൊണ്ടുവരാനും അവിടെ കൃത്യമായി ഡെലിഗേറ്റ് ചെയ്യാനും അവിടെ കൃത്യമായി ഓട്ടോമേറ്റ് ചെയ്യാനും ഡോക്ടർക്ക് പറ്റിയാൽ കായംകുളത്ത് തുടങ്ങുന്നത് സക്സസ് ആവും, എറണാകുളത്ത് തുടങ്ങുന്നത് സക്സസ് ആവും, ദുബൈയിൽ തുടങ്ങുന്നത് സക്സസ് ആവും. മിക്ക പുതിയ പിള്ളേരുടെയും, പഴയതും വലിയ വ്യത്യാസമൊന്നുമില്ല, ബിസിനസ്സുകാരുടെയും ചിന്ത അടുത്ത സെൻറ്റർ, അടുത്ത ഷോറൂം എവിടെ തുടങ്ങാമെന്നാണ്. ഉള്ളത് മികച്ചതാക്കാനല്ല, അടുത്തത് എവിടെ തുടങ്ങാം. അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഒരു കരിമ്പും ജ്യൂസ് ഓർഡർ ചെയ്യുക. ഓക്കെ, what if അവനൊരു കരിമ്പെടുക്കുന്നു, ഡോക്ടറെ ഡോക്ടറെ ഇത് ചെയ്യുന്നത്, ഡോക്ടർ ഈ കരിമ്പ് ഒരു വട്ടം കയറ്റി ഇറക്കുന്നു. ഓക്കെ, ഇത് കോട്ടയമാണ്, കയറ്റി ഇറക്കി, ഇത് കളഞ്ഞു. അടുത്ത കായംകുളം കയറ്റി ഇറക്കുന്നു, ഇത് കളഞ്ഞു. അടുത്ത എറണാകുളം കയറ്റി ഇറക്കുന്നു, ഇത് കളഞ്ഞു. ഈ കളഞ്ഞതിലൊക്കെ ഡോക്ടറുടെ പ്രോഫിറ്റ് ആയിരിക്കുന്നത്. അതേസമയം കായംകുളവും എറണാകുളവും ദുബൈ ഒന്നുമില്ല. ഡോക്ടർ എന്ത് ചെയ്യും? ഇതൊന്നുകൂടെ എടുത്ത് കയറ്റും. ഏത്? കോട്ടയം. എന്നിട്ട് എന്ത് ചെയ്യും? മടക്കി ഒന്നുകൂടെ കയറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? ചെറിയൊരു നാരങ്ങ കഷ്ണം വെച്ചിട്ട് അത് കയറ്റി ഇറക്കും. ആണോ? പിന്നൊന്നും വരുന്നില്ല. എന്ത് ചെയ്യും? ഒരു ഇഞ്ചി എടുത്ത് വെച്ചിട്ട് കയറ്റും. എന്നിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് കയറ്റാൻ നേരം ഇത് അനങ്ങുന്നില്ല. എന്ത് ചെയ്യും? ഇപ്പുറത്ത് വന്ന് നിന്ന് വലിക്കും. എന്നിട്ട് ഇതിനെ ഊറ്റിയെടുക്കും. ആണോ?
ഇതിൻ്റെ പേരാണ് ഡെപ്ത്. ഈ ഓരോ തവണ കയറി ഇറങ്ങുമ്പോഴും വരുന്നത് നീരുണ്ടല്ലോ, അതിൻ്റെ പേരാണ് എക്സ്ട്രാ പ്രോഫിറ്റ്. എന്താ കയ്യിൽ കാശില്ലാത്ത ഒരു തവണ കയറ്റി ഇറക്കിയിട്ട് അടുത്ത കരിമ്പും തണ്ടെടുക്കാൻ പോയി. അതുകൊണ്ടാണ് പ്രോഫിറ്റ് ഇല്ലാത്തത്. ഈ ലോകത്തൊരു ബിസിനസ്സും ഇല്ല ലാഭം ഇല്ലാത്തത്. ലാഭം എടുക്കാൻ അറിയാത്ത ഓണറിൻ്റെ കുഴപ്പമാണ് ബിസിനസ്സിൽ ലാഭമില്ലാത്തത്. കാരണം എന്താ, മറ്റേ ഈ സാധനം രണ്ടാമത് മടക്കി കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അതിലൊരു ത്രില്ലില്ല. കാരണം എന്താ, മറ്റേതിൻ്റെ അത്രയും നീര് വരത്തില്ല. അതേസമയം കായംകുളം അങ്ങോട്ട് കയറ്റുകയാണെങ്കിലും ഇനോഗ്രേഷൻ, മന്ത്രി വരുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഭയങ്കര രസമാണ്. എല്ലാവരും പറയുന്നു ഡോക്ടറെ അടിപൊളി അടിപൊളി. ഈ കൈയടിക്കുന്നവനൊന്നും കാണത്തില്ല. ശരിയാണോ? ഈ വിട്ടെന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഏതാ വളരാൻ, ബിഗറാകാൻ ഇത് ചെയ്താൽ മതി, ബെറ്റർ ആകാൻ ഇത് ചെയ്യണം. ബട്ട് ഈ പാർട്ടുണ്ടല്ലോ, this is boring. ഇത് രണ്ടാമത് തിരിച്ച് നാരങ്ങ കയറ്റി ഇറക്കുക എന്ന് പറയുന്നത് ബോറിങ്ങാ. അപ്പൊ ഈ കയറ്റി ഇറക്കുന്ന എന്തുവാ രണ്ടാമത്? ഈ വെച്ച നാരങ്ങ എന്തുവാ? നമ്മുടെ സ്റ്റാഫാ. അവനെ അങ്ങോട്ട് കയറ്റി മടക്കി ഊറ്റി അങ്ങോട്ട് എടുക്കുക, ലാഭമാ, എക്സ്ട്രാ പ്രോഫിറ്റാ. അവൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്, അത് കയറ്റി ഇറക്കുമ്പോഴാ ലാഭം വരുന്നേ. മനസ്സിലായോ? അടുത്ത എന്താ? ടെക്നോളജി. ടെക്നോളജി ഇഞ്ചിയാ, അതെടുത്ത് വെച്ചിട്ട് കയറ്റി ഇറക്കുക. അടുത്ത ഇനി നീരൊന്നും ഇല്ല, നമ്മൾ വിചാരിച്ചെടുത്ത് പശുവിന് കൊടുക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഡോക്ടറിനെ ഉടച്ച് മടക്കി ഇതിൻ്റെ അകത്ത് കയറ്റി നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കയറ്റി ഇറക്കി നോക്കും. ഒരു പത്ത് തവണ കയറ്റാനുള്ള സാധനം ഇനി ഇരിപ്പുണ്ട് ഈ ശരീരത്ത്. പക്ഷെ അതിന് കയറുമ്പോൾ നമുക്കൊരു വേദനയുണ്ടോ? മറ്റേ അപ്പം ഈ കോട്ടും സൂട്ടും ഒക്കെ ചുളുങ്ങും. ഏതാ ഇതിലൊക്കെ കറ പറ്റുമോ? ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ ലാഭം ഇരിക്കുന്നത് ഇത് രണ്ടാമതും മൂന്നാമതും നാലാമതും കയറ്റുന്നിടത്താ. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങൾക്കൊരു ചിന്ത വേണം, how can I make more profit without incurring a single rupee cost. ഒരു രൂപ ചെലവഴിക്കാതെ എങ്ങനെ എൻ്റെ ലാഭം കൂട്ടാം? ഇതായിരിക്കണം ഇന്ന് തൊട്ടുള്ള ചിന്ത. എങ്ങനെ ഒരു രൂപ ചെലവഴിക്കാതെ എങ്ങനെ എൻ്റെ ലാഭം കൂട്ടാം?